ഹലോ, മോഹൻലാൽ എന്ന് പറയുന്ന നടന്റെ റേഞ്ച് എന്താണെന്ന് നമുക്ക് ആർക്കും ഇതുവരെ പിടികിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു പരസ്യം റിലീസ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ, അത്രേ പറയാനുള്ളൂ കേട്ടോ. പ്രകാശ് വർമ്മ തുടരുന്ന് പറഞ്ഞ സിനിമയില് ജോർജ് സാറായിട്ട് അഭിനയിച്ച വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹം ഒരു പരസ്യ സംവിധായകനാണ്. നിർവാണ എന്നാണ് അവരുടെ കമ്പനിയുടെ പേര്. അവരാണ് ഈ പരസ്യം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ജ്വല്ലറിക്ക് വേണ്ടിയിട്ടാണ് ഈ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊതുവെ നമുക്കറിയാം, ജ്വല്ലറി പരസ്യങ്ങളിലൊക്കെ സ്ത്രീകളാണ് പ്രാതിനിധ്യം കൂടുതലായിട്ടുണ്ടാവുക. നല്ല മാല, വള, കമ്മലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട്. എനിക്ക് തോന്നുന്നു കുറെ ആളുകൾക്കൊക്കെ ഈ സ്വർണം വാങ്ങിക്കാൻ, സ്ത്രീകൾക്കൊക്കെ പ്രത്യേകിച്ച് സ്വർണം വാങ്ങിക്കാൻ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഇത്തരം അഡ്വർടൈസ്മെന്റുകളാണ്. അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് മോഹൻലാലിനെയാണ് അവര് ഈ ജ്വല്ലറി പരസ്യത്തില് പിന്നെ അഭിനയിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷേ എന്തുകൊണ്ടാണ് മോഹൻലാലിനെ അവർ കാസ്റ്റ് ചെയ്തത് എന്നതിനുള്ള തെളിവാണ് ഇന്നലെ റിലീസ് ചെയ്ത ആ പരസ്യ ചിത്രം. എന്തൊരു ബ്യൂട്ടിഫുൾ ആണ് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ. ഈ കൈവിരൽ കൊണ്ട്, കണ്ണുകൾ കൊണ്ട്, കവിളുകൾ കൊണ്ടൊക്കെ അഭിനയിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് കേട്ട് ഉം എന്ന് വിചാരിച്ചെങ്കിൽ ഇത് കണ്ടറിയാൻ പറ്റും. അത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൂടെ ഒരു വലിയ മെസ്സേജ് അവർ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ അതോ നമുക്ക് മാത്രം തോന്നുന്നതാണോ എന്നറിയില്ല. എങ്കിലും നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു മെസ്സേജ്. അതായത് ഈ പുരുഷത്വം അല്ലെങ്കിൽ സ്ത്രീത്വം എന്നൊക്കെ പറയുന്നത് പെർട്ടിക്കുലർ ആയിട്ടുള്ള ജെസ്റ്റേഴ്സ് കൊണ്ട് മാത്രമാണെന്നാണ് നമ്മളിൽ പലരും വിചാരിക്കുന്നത്. അല്ല, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതും ഇതിന്റെയൊക്കെ ഭാഗമാണ്. അപ്പൊ ഒരു മാലയിടുക അല്ലെങ്കിൽ ഒരു കമ്മലിടുക, മൂക്കുത്തി കുത്തുക എന്നൊക്കെ ഒരാണുങ്ങൾ വിചാരിക്കുമ്പോൾ അത് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയൊന്നുമല്ല. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പൊ എന്നോട് പല ആൾക്കാരും എന്തിനു മുടി മുറിച്ചു, നല്ല നീളത്തിലുള്ള മുടിയല്ലേ സ്ത്രീകൾക്ക് വേണ്ടത് എന്ന് പറയുന്നവരുണ്ട്. നീളത്തിലുള്ള മുടിയുള്ള സമയം ഉണ്ടായിരുന്നു, ഇപ്പൊ മുടി മുറിക്കാനാണ് ആഗ്രഹം തോന്നിയത്, അപ്പോൾ ചെയ്തു. അപ്പം പറഞ്ഞു വന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് കൺവേ ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ ഇതുവരെ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പരസ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആരും ഇത് കണ്ടിട്ടില്ലെങ്കിൽ പ്രകാശ് വർമ്മയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അതുപോലെ യൂട്യൂബിലൊക്കെ ഈ പരസ്യം റിലീസ് ചെയ്തിട്ടുണ്ട്. പോയി ഒന്ന് കണ്ടു നോക്കുക. കണ്ടവരാണെങ്കിൽ അഭിപ്രായം പറയാം, കണ്ടു കഴിഞ്ഞിട്ടും അഭിപ്രായം പറയാം. മോഹൻലാൽ എന്ന് പറയുന്ന അഭിനയ പ്രതിഭ പ്രതിഭ എന്ന് തന്നെ അദ്ദേഹത്തെ വിളിക്കാം.